ഇഷ്ടത്തിന് എങ്ങനെ വെച്ചാ പൊളിച്ചോ. അപ്പൊ നമ്മളിന്ന് പൊളിക്കാൻ പോണത്
കത്തിയല്ല.
ഞാൻ പൊളിച്ചൂട്, പൊളിച്ചാ ഞെട്ടു. എന്താ സാധനം?
അന്റെ ട്രൗസർ എന്തേലോ.
വേഗം പൊളിക്ക് ഇത്, ആൾക്കാര് വേഗം സ്കിപ്പ് അടിച്ച് പോകും. മോനെ
ഒരു ലക്ഷം രൂപ.
എങ്ങനെ തുറക്ക?
കൊടുക്കലല്ലേ.
തൊണ്ട്.
ഉം. അഞ്ഞൂറ് ഉറുപ്പില്ല, അതിന്റെ ഉള്ളിൽ കായിടുക.
ഇതിൻ്റെ ഉള്ളിൽ പൈസ ചെയ്യാ.
ഉം.
അതെ,
ബാങ്ക്, മണി ബാങ്ക്. എന്താ അല്ലതിന്?
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ.
എന്റെ പൊന്നെ,
ഇത് മര
ഇതിൽ ആകെ ഇരുന്നൂറ്റി അമ്പത് കിട്ടൂല ഇട്ടാല്.
അത് എത്ര കായ ഉണ്ട് എന്നുള്ളത് അതിൽ കാണിച്ചു തരും.
അല്ല, അമ്പത് നൂറ് ഇതില് പറഞ്ഞ പോലെ ഇടണോ?
ആ
ഇവിടെയൊക്കെ ഫസ്റ്റ് അമ്പത്, പിന്നെ നൂറ്, പിന്നെ അഞ്ഞൂറ്, പിന്നെ ഇരുന്നൂറ്, പിന്നെ ഇരു- അഞ്ഞൂറ്, അങ്ങനെ ഇട്ടതൊക്കെ ഇവിടെ അങ്ങനെ ശരിയിടുക.
ആ ആ ആ ആ
ഇത് ഫുള്ള് ശരിയിടൽ കഴിഞ്ഞാൽ ഒരു
ആ
ആക്കാൻ താത്ത വിളിക്കുന്നുണ്ട്.
ലക്ഷം ഉറുപ്പ്യാവും.
ആ
മനസ്സിലായോ?
ഇത്ര ചെറിയ സാധനമാണല്ലേ, പക്ഷെ ഇതിൽ കാണുമ്പോ വലുതുപോലെ.
എന്നാ ആദ്യമായിട്ട് അമ്പത് ഉറുപ്പ്യ അവിടെ വക.
ഇതെന്താ?
വേട് വേട് വിസ്മയിലിട്ടിട്.
വിസ്മിത വന്നത്.
ഏയ് ഞാൻ പേനെടുത്ത പേനെടുത്ത ശരിയിട്ടാനെ.
എന്താണോ അവന്റെ ഒരു പുളിക്ക് മാൻ പറയുന്നു, ഇതെന്തിനാ ഇപ്പൊ മൂവായിരത്തി.
ഇതെങ്ങനെ പൊട്ടി ഇവിടെ?
രണ്ടായിരത്തി എണ്ണൂറ്.